സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ വെട്ടി പരിക്കേൽപ്പിച്ചു, നാല് യുവാക്കൾ പോലീസ് കസ്റ്റഡിയിൽ. കുന്നംകുളത്ത് പഴഞ്ഞി മങ്ങാടാണ് സംഭവം. ലഹരിക്ക് അടിമകളായ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് വ്യക്തമാക്കി. മങ്ങാട് സ്വദേശിയായ കുറുമ്പൂർ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള മിഥുനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് മങ്ങാട് സ്വദേശികളായ ഗൗതം, വിഷ്ണു, രാകേഷ്, അരുൺ എന്നിവരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെ മങ്ങാട് മാളൂർക്കടവ് കോതട്ട് അമ്പലത്തിന് സമീപം വെച്ചാണ് ആക്രമണമുണ്ടായത്. ലഹരിക്ക് അടിമകളായ പ്രതികൾക്ക് മിഥുന്റെ സഹോദരനുമായി നേരത്തെ വാക്കുതർക്കമുണ്ടായിരുന്നു. ഈ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഘം കൈവശം കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് മിഥുനെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണത്തിൽ മിഥുന്റെ ചെവിക്കും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാഷ്ട്രീയ സംഘർഷമല്ല, വ്യക്തിപരമായ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കിയപ്പോൾ ബി ജെ പി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സി പി എം പ്രാദേശിക നേതാക്കൾ ആരോപിച്ചു.
ഇവര് ബൈക്കിന്റെ മുകളിലായിരുന്നു, രണ്ട് ബൈക്കുമേ.
മുന്നിൽ വാളിന് ആ ബൈക്കല്ല, അവർ നടന്നിട്ട് പുളിഞ്ചോട് മുതൽ നടന്നിട്ട് തെറി പറഞ്ഞിട്ട് വരുന്നത്. അവിടെ നാട്ടുകാരോട് അന്വേഷിച്ച് അറിയാൻ പറ്റും.
ഉം.
പിന്നെ അവിടെ കണ്ടതാ അവരാരെ പിന്നെ കണ്ടപ്പോ മുന്നത്തെ വ്യക്തി വരെ കണ്ട്.
കണ്ടപ്പോൾ വിരോധം കൊണ്ട് സന്തോഷം സന്തോഷമായിട്ട് വർത്താൻ പറഞ്ഞ് നിൽക്കായിരുന്നു.
അതല്ല, അതിന് അതിനു മുമ്പേ.
ഉം.
അല്ല, ആദ്യം മൂന്നാൾ വന്നു. ഇവരെ ആ പിള്ളേരിനെ അടിച്ചു.